പെരുമണ്ണ നിത്യചൈതന്യ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ ഊട്ടും വെള്ളാട്ടവും തിരുമുറ്റ സമർപ്പണവും നടത്തി. നിരവധി ഭക്തർ പങ്കെടുത്തു. എല്ലാ മാസവും സംക്രമ വെള്ളാട്ടമാണ് പെരുമണ്ണ നിത്യചൈതന്യ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നടന്നുവരുന്നത്. പറശ്ശിനി മടപ്പുര മടയന്റെ കാർമ്മികത്വത്തിൽ 101 പൈങ്കുറ്റി വെച്ച് പ്രസാദം ഭക്തർക്ക് നൽകി. പായസ വിതരണവും നടത്തി. കമ്മിറ്റി ഭാരവാഹികളായ P Narayanan, K Ashokan, K Ratheesh, P Rameshan, K P Surendran എന്നിവർ നേതൃത്വം നൽകി.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.